സന്ദർശിക്കുമ്പോൾ ഗാന്ധിജി ഡാങ്കെയോടൊരു ചോദ്യം ചോദിച്ചു. ഡാങ്കെയോട് ചോദിച്ചത് മറ്റൊന്നുമല്ല, 1929-ലാണ്, 29-ലെ ലാഹോർ സമ്മേളനത്തിൽ വെച്ചാണ് AICC, Indian National Congress ആദ്യമായി പൂർണ്ണ സ്വരാജ് എന്ന പ്രമേയം അംഗീകരിക്കുന്നത്. കമ്മ്യൂണിസ്റ്റുകാർ ആവശ്യപ്പെട്ടതിനും 8 വർഷങ്ങൾക്ക് ശേഷമാണ്. അപ്പോൾ ഗാന്ധിജി അത് വെച്ചുകൊണ്ട് ഡാങ്കെയോട് ചോദിച്ചു, ഇപ്പം ഞങ്ങളും പൂർണ്ണ സ്വരാജ് അംഗീകരിച്ചല്ലോ, നിങ്ങളും അതിനുവേണ്ടിയല്ലേ പ്രവർത്തിക്കുന്നത്, ഇനി നമ്മൾ തമ്മിൽ വ്യത്യാസം വേണോ എന്ന് ഗാന്ധിജി അന്ന് ഡാങ്കെയോട് ചോദിച്ചു. അപ്പോൾ ഡാങ്കെ പറഞ്ഞ മറുപടിയുണ്ട്. ഡാങ്കെ മറുപടിയായി ഗാന്ധിജിയോട് ഒരു മറുചോദ്യം ചോദിക്കുകയാണ് ചെയ്തത്. ഡാങ്കെ ചോദിച്ച ചോദ്യം, ചൗരി ചൗര ഇൻസിഡന്റ് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇന്ത്യയിൽ നിസ്സഹകരണ സമരം അതിശക്തമായി, നിസ്സഹകരണ പ്രസ്ഥാനം ശക്തമായി വരുന്ന സമയത്ത് ചൗരി ചൗരയിൽ പോലീസ് സ്റ്റേഷൻ ആക്രമണം കാണിച്ചു എന്നുള്ള പേരിൽ നിങ്ങൾ ആ സമരം പിൻവലിച്ചില്ലേ, അതുപോലെ വീണ്ടും ഇത് പിൻവലിക്കത്തില്ല എന്നുള്ളതിന് എന്താണ് ഉറപ്പ് എന്ന് ഗാന്ധിജിയോട് അന്ന് എസ്.ഐ. ഡാങ്കെ ചോദിച്ചു. ചൗരി ചൗരയിൽ പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ നോൺ വയലൻസിൻ്റെ പിന്നെ നോൺ കോഓപ്പറേഷൻ്റെ സമരം ഗാന്ധിജി പിൻവലിച്ചത്. അതുപോലെ പിൻവലിക്കത്തില്ല എന്നുള്ളതിന് എന്താണ് ഉറപ്പ് എന്ന് ഡാങ്കെ തിരിച്ചു ചോദിച്ചു. ഗാന്ധിജി ഒരു നിമിഷ നേരത്തേക്ക് ഒരക്ഷരം മിണ്ടിയില്ല. എന്നിട്ട് ഗാന്ധിജി ഡാങ്കെയോട് പറഞ്ഞു, ഇനി അങ്ങനെ ഉണ്ടാകത്തില്ല എന്ന് ഡാങ്കെക്ക് ഉറപ്പ് കൊടുത്തു. അതിനുശേഷമാണ് ഗാന്ധിജി വട്ടമേശ സമ്മേളനത്തിന് പോവുകയും മീററ്റ് കേസിൽ കിടക്കുന്ന ആളുകളെ കുറിച്ചുള്ള വിവരങ്ങൾ ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ അധിക ശ്രദ്ധയിൽ കൊണ്ടുവരികയും ഒക്കെ ചെയ്തു. പക്ഷേ അവർ വിട്ടില്ല. അവിടെ ഇവരെ എല്ലാവരെയും ജയിലിൽ കൊണ്ടുപോകുന്ന സമയത്ത് ആ ജയിലിൽ വെച്ച് ഓരോരുത്തരും അവരുടെ പേര് ചെയ്തിട്ടുള്ള കുറ്റങ്ങളെ സംബന്ധിച്ച് ജഡ്ജി ചോദിക്കും, നിങ്ങൾ ഇന്ന കുറ്റം ചെയ്തിട്ടുണ്ടോ? അതിപ്പോഴും ഉണ്ട്. 164-ന്റെ നടപടിക്രമം എന്നുള്ള നിലയ്ക്ക് നിങ്ങൾ ആ ഇന്ന കുറ്റം ചെയ്തിട്ടുണ്ടോ, ഇന്ന കുറ്റം ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ കുറ്റം ചെയ്തിട്ടില്ല എന്ന് പറയണം. അതിനെ ഈ പ്രതികൾ 31 പേരും ഒരുമിച്ചൊരു സ്റ്റേറ്റ്മെന്റ് എഴുതി തയ്യാറാക്കി കോടതിയിൽ അന്ന് കൊടുത്തിരുന്നു. പക്ഷേ ഡാങ്കെ പറഞ്ഞു, നിങ്ങളുടെ ആ മൊത്തത്തിലുള്ള സ്റ്റേറ്റ്മെന്റിന്റെ കൂടെ ഞാൻ ഒപ്പിടുന്നില്ല, ഞാൻ പ്രത്യേകമായ ഒരു സ്റ്റേറ്റ്മെന്റ് ഇക്കാര്യത്തിൽ കൊടുക്കുകയാണ് എന്ന് പറഞ്ഞു. അങ്ങനെ കോടതിയിൽ ഹാജരാക്കിയ പ്രതികൾ 31 പേർ കൂട്ടത്തിൽ ഒരുമിച്ച് ഒപ്പിട്ട ഒരു സ്റ്റേറ്റ്മെന്റും ഡാങ്കെയുടെ പ്രത്യേകമായ സ്റ്റേറ്റ്മെന്റും കോടതിയിൽ കൊടുക്കുകയുണ്ടായി. എന്നിട്ട് അവർക്കതിനെക്കുറിച്ച് വിശദീകരിക്കാൻ കോടതി അനുവാദം കൊടുത്തു. ഡാങ്കെ അദ്ദേഹം തയ്യാറാക്കിയിരുന്ന അദ്ദേഹത്തിന്റെ മറുപടി പ്രസ്താവന, ഈ കുറ്റകൃത്യങ്ങൾ നിഷേധിച്ചുകൊണ്ടുള്ള പ്രസ്താവനയെ 500 പേജുകൾ ഉള്ളതായിരുന്നു. ഏത് കാലത്താണെന്ന് ഓർത്തോണം, 1929.
കോടതിയിൽ ഒരു പ്രതിയുടെ അവകാശമാണ് തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ കോടതിയിൽ പറയുക എന്നുള്ളത്, കുറ്റം നിഷേധിച്ചുകൊണ്ട് പറയുക എന്നുള്ളത്. 500 പേജുള്ള ആ കുറ്റപത്രം SI Dange Meerut കോടതിയിൽ വായിച്ച് കേൾപ്പിക്കാൻ 90 മണിക്കൂറാണ് എടുത്തത്. കോടതി നടപടി കണ്ടിന്യൂസ് അല്ലെന്നുള്ളത് നിങ്ങൾക്കറിയാമല്ലോ, മാറി മാറിയല്ലേ ഓരോ ദിവസവും മാറ്റി വെച്ചുകൊണ്ടല്ലേ വരുന്നത്. 1930 ഒക്ടോബർ മാസം 26-ാം തീയതി തുടങ്ങിയ ഡാങ്കെയുടെ ആ പ്രസ്താവന വായന, ആ പ്രസംഗം, പ്രസ്താവന വായിക്കുക എന്ന് പറഞ്ഞാൽ കോടതിയിലെ പ്രസംഗമാണല്ലോ, അത് അവസാനിക്കുന്നത് പിറ്റേ വർഷം 1931 ജനുവരി മാസം 5-ാം തീയതിയാണ്. ഒക്ടോബർ 26 മുതൽ ജനുവരി 5 വരെ കണ്ടിന്യൂസ് ആയി കോടതിയുടെ സിറ്റിംഗ് വരുമ്പോഴെല്ലാം ഡാങ്കെ തൻ്റെ പ്രസ്താവന അത് വായിക്കും, ഒരു പ്രസംഗ രൂപത്തിൽ അത് കോടതിയിൽ പറയും. ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ കുറ്റം ചെയ്തിട്ടില്ല, ബ്രിട്ടീഷ് കോടതിയിലാണ് ആ കുറ്റം. പക്ഷേ ബ്രിട്ടൻ പോലും വ്യാവസായിക വിപ്ലവത്തിന് ശേഷം മാറ്റം വരുത്തി, ബ്രിട്ടീഷ് കോടതികൾ പോലും മാറ്റം വന്നു, പക്ഷേ ഇവിടെയാണ് ആ മാറ്റം വരാത്തത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബ്രിട്ടനിലെ വ്യാവസായിക വിപ്ലവത്തെക്കുറിച്ച്, അവിടുത്തെ ലേബർ മൂവ്മെൻറ്റിനെ സംബന്ധിച്ച്, ലേബർ പാർട്ടിയെ സംബന്ധിച്ച്, ഗവൺമെൻറ്റിൽ വന്ന മാറ്റത്തെക്കുറിച്ചെല്ലാം കൂടെ ചേർത്ത 500 പേജുകളുള്ള പ്രസംഗമായിരുന്നു സാവ് ഡാങ്കെ ആ കോടതിയിൽ അന്ന് വായിച്ചത്. 90 മണിക്കൂർ കൂടി. അന്ന് നിങ്ങൾ കാസർഗോട്ടുകാർ, കണ്ണൂരുകാർ, തിരുവനന്തപുരത്തുകാരൊക്കെ അറിഞ്ഞിരിക്കേണ്ടത് ഡാങ്കെയുടെ ആ മുഴുവൻ പ്രസംഗവും 90 മണിക്കൂർ നീണ്ടു നിന്ന 500 പേജുള്ള ആ മുഴുവൻ പ്രസംഗവും മലയാളത്തിലാക്കി ഒരാൾ ഇവിടെ അത് തർജ്ജമ ചെയ്ത് ഈ നാട്ടിൽ എത്തിച്ചിരുന്നു. അദ്ദേഹത്തെ വേറെ ആര് മറന്നാലും മറക്കാൻ പാടില്ലാത്ത പേരാണ് കണ്ണൂർക്കാർക്കും കാസർഗോഡുകാർക്കും. സവ് NC Shekhar. NC Shekhar അന്നേരം അന്നേരം കോടതിയിലെ ഡാങ്കെയുടെ പ്രസംഗം മലയാളത്തിലാക്കി കേരളത്തിലേക്ക് അതിങ്ങനെ കൊടുത്തുണ്ട്. അവസാനം ആ മീററ്റ് ജയിലിലെ ശിക്ഷയെല്ലാം കഴിഞ്ഞ് അവർ വട്ടമേശ സമ്മേളനത്തിൻ്റെ ഒരു പരിഗണനയൊക്കെ കിട്ടിയിട്ടുണ്ട്. അതെല്ലാം ഇറങ്ങിയതിന് ശേഷമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ സംഘടനാപരമായ ചില പുനഃസംഘടനകളൊക്കെ നടത്തിക്കൊണ്ട് ഡോക്ടർ ജി അധികാരിയെ 33-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയും പിന്നീട് 35-ൽ സൗ PC ജോഷിയെ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയായിട്ടും ഒക്കെ തിരഞ്ഞെടുത്തു. ഞാൻ ആ ചരിത്രം തുടർച്ചയായി അങ്ങനെ പറഞ്ഞു പോകാൻ ആഗ്രഹിക്കുന്നില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിറവിയുള്ളതിനെ സംബന്ധിച്ചുള്ള കാര്യം വ്യക്തമാക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ അത് സൂചിപ്പിച്ചത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിൻ്റെ സംഘടനാപരമായ പ്രവർത്തനങ്ങൾ 1942 വരെയും ഒളിവിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കേണ്ടി വന്നു. 42-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പേരിലുള്ള നിരോധനം അത് ലിഫ്റ്റ് ചെയ്തതിന് ശേഷമാണ്, നിരോധനം മാറ്റിയതിന് ശേഷമാണ് 1943-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിൻ്റെ ഒന്നാമത്തെ പാർട്ടി കോൺഗ്രസ് ബോംബെയിൽ വെച്ച് നടത്താൻ തീരുമാനിക്കുന്നത്. ആ ബോംബെയിൽ വെച്ച് കൂടിയ ഒന്നാം പാർട്ടി കോൺഗ്രസിന് ശേഷം കുറച്ചുകൂടി സംഘടനാ ശേഷിയോടുകൂടിയുള്ള പാർട്ടി പ്രവർത്തനമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുന്നോട്ട് പോയി. 48-ൽ 47-ൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ആ സ്വാതന്ത്ര്യത്തെ അംഗീകരിച്ചുകൊണ്ട് അതിനുവേണ്ടി നടത്തിയ ഉഗ്രമായ പോരാട്ടങ്ങൾ, ആ പോരാട്ടങ്ങളിൽ രക്തസാക്ഷികളായ പതിനായിരക്കണക്കിന് ഇന്ത്യക്കാരെ സ്മരിച്ചുകൊണ്ട് ബ്രിട്ടീഷ് ഗവൺമെന്റിൽ നിന്ന് അധികാരം ഇന്ത്യക്ക് കൈമാറുന്ന സന്ദർഭത്തിൽ ബോംബെയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഹെഡ് ഓഫീസിൽ ദേശീയ പതാക ഉയർത്തിക്കൊണ്ട് ആ സ്വാതന്ത്ര്യം നമ്മൾ ആഘോഷിച്ചതാണ്. ഇന്ത്യയിലെമ്പാടും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആ സ്വാതന്ത്ര്യം ആ നിലയിൽ ആഘോഷിച്ചു. ഞാൻ അതിനിടയ്ക്കുള്ള സംഭവവാസങ്ങൾ ഇപ്പോൾ പറഞ്ഞു പോകാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ തന്നെ സമരങ്ങളുണ്ട്. റോയൽ നേവിയുടെ, ഇന്ത്യൻ നേവിയുടെ കലാപത്തെക്കുറിച്ചുള്ളതൊക്കെ കൊണ്ട് ഞാൻ തൽക്കാലം അതൊക്കെ ഒന്ന് ഒഴിവാക്കുന്നു. 48-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രണ്ടാം പാർട്ടി കോൺഗ്രസ് നടക്കുന്നതിന് തൊട്ടു മുമ്പ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതുമായി ബന്ധപ്പെട്ട ചില ചർച്ചകൾ ഉടലെടുക്കുകയുണ്ടായി. അതിൽ 47 ഡിസംബർ മാസമാവുമ്പോൾ ആ ചർച്ചകൾ രൂക്ഷമായ നിലയിലേക്ക് വരികയും സർ PC Joshi അതിൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറേണ്ടുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. അങ്ങനെ 47 ഡിസംബർ മുതൽ പുതിയ വാദഗതിയുടെ, അതായത് ഇന്ത്യക്ക് കിട്ടിയ സ്വാതന്ത്ര്യം യഥാർത്ഥ സ്വാതന്ത്ര്യമല്ലെന്നും പിന്നെ ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിൻ്റെ കയ്യിൽ നിന്ന് ഇന്ത്യൻ ബൂർഷ്വാസിയിലേക്ക് അധികാരം കൈമാറി എന്നതിൽ കവിഞ്ഞ് യഥാർത്ഥ സ്വാതന്ത്ര്യം നമുക്ക് കിട്ടിയിട്ടില്ലെന്നും അതുകൊണ്ട് അടിയന്തിരമായി ഇന്ത്യ ഒരു സോഷ്യലിസ്റ്റ് വിപ്ലവത്തിലേക്ക് പോകണം, അതിന് വേണ്ടി വന്നാൽ ആയുധമെടുക്കുന്ന പോരാട്ടത്തിലേക്ക് പോകണം എന്ന നിലയിൽ ചർച്ച സജീവമായപ്പോൾ സർ PC Joshi secretary സ്ഥാനത്ത് നിന്ന് മാറേണ്ടി വന്നു. സർ BT Ranadive പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയുടെ ചുമതല വഹിച്ചു. സർ BT Ranadive party general സെക്രട്ടറിയുടെ ചുമതല വഹിച്ചുകൊണ്ടാണ് കൽക്കട്ടയിൽ വെച്ച് 1948-ൽ രണ്ടാം പാർട്ടി കോൺഗ്രസ് ചേരുന്നത്. സർ BTRൻ്റെ ആശയങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യ അതിവേഗം ഒരു സോഷ്യലിസ്റ്റ് വിപ്ലവത്തിലേക്ക് പോകണം എന്നതിൽ നിന്നുകൊണ്ട് ഒരു രാഷ്ട്രീയ പ്രമേയം പാസാക്കി ആ സോഷ്യലിസ്റ്റ് വിപ്ലവത്തിലേക്ക് നമ്മൾ എടുത്തു ചാടിയപ്പോൾ ഇന്ത്യയിലെ ഉയർന്നു വന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ഒരുപാട് പരിക്കുകൾ സംഭവിക്കുകയുണ്ടായി. കർഷകർ, സാഹിത്യകാരന്മാർ, കലാകാരന്മാർ, നാടകകൃത്തുക്കൾ, സിനിമാ മേഖലയിൽ പ്രവർത്തിച്ചിരുന്ന, അങ്ങനെയൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അതിന്റെ റാങ്ക് ആൻഡ് ഫയലിലേക്ക് വന്ന ഒരുപാട് ആളുകൾ പതുക്കെ പതുക്കെ പാർട്ടിയിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു സാഹചര്യം 48-ലെ ആ തിസീസിന്റെ ഫലമായിട്ട്. ഞാനതിന്റെ മറ്റു വിശദാംശങ്ങളിലേക്ക് പോവുകയാണ്. അത് തിരുത്തണം എന്ന് പാർട്ടി തീരുമാനിക്കുകയും 1951 ഒക്ടോബർ മാസത്തിൽ അതിനുവേണ്ടി പ്രത്യേകമായ ഒരു സമ്മേളനം വിളിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ BT Ranadive general secretary സ്ഥാനത്ത് നിന്ന് മാറ്റി സ C Rajesh റാവുവിനെ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയായി താൽക്കാലികമായ ചുമതല കൊടുത്തുകൊണ്ട് അവർ ചില സംവിധാനങ്ങൾ ഒരുക്കുകയുണ്ടായി. പിന്നീടാണ് സ അജയ് ഘോഷിനെ പാർട്ടി ജനറൽ സെക്രട്ടറിയാക്കി കൊണ്ടുവന്ന് അജയ് ഘോഷിൻ്റെ നേതൃത്വത്തിൽ പുതിയ സംവിധാനവും ഒക്കെ വന്നത്. ഞാൻ അതിന്റെ മറ്റ് ഡീറ്റെയിൽസിലേക്ക് പോയില്ല. എന്തായാലും 51 ഒക്ടോബറിൽ കൽക്കട്ടയിൽ വെച്ച് കൂടിയ പ്രത്യേക സമ്മേളനം ഇന്ത്യൻ ഭരണഘടന കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗീകരിക്കുന്നു എന്ന് തീരുമാനിക്കുകയും ആ ഭരണഘടനയുടെ അടിസ്ഥാനത്തിലുള്ള പാർലമെന്ററി ഡെമോക്രസിയിലേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോകണം എന്ന നിലയിൽ തീരുമാനിച്ചുകൊണ്ട് 52-ലെ തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മത്സരിക്കാനും തീരുമാനിച്ചു. അങ്ങനെയാണ് 52-ലെ തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മത്സരിക്കുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ, ഒന്നാമത്തെ തെരഞ്ഞെടുപ്പിൽ, ഇപ്പം കേന്ദ്ര ഗവൺമെൻറ് പറയുന്നത് വൺ നേഷൻ വൺ എലക്ഷൻ എന്ന മുദ്രാവാക്യമല്ലേ അവരിപ്പോൾ പറയുന്നത്. അതിനുവേണ്ടിയാണല്ലോ ലാ കമ്മീഷനെ കൊണ്ട് പുതിയൊരു നിർദ്ദേശമൊക്കെ വെപ്പിക്കുകയും രാംനാഥ് കോവിന്ദ് എന്ന് പറയുന്ന മുൻ പ്രസിഡന്റിനെ ചെയർമാനാക്കി ഒരു കമ്മിറ്റി എടുത്തിട്ട് അങ്ങനെ ഒരു നിർദ്ദേശം കൊണ്ടുവന്നതാണ്. ആ വൺ നേഷൻ വൺ എലക്ഷൻ ആയിരുന്നു 52-ലേത്. കേന്ദ്രത്തിലേക്കും സംസ്ഥാനങ്ങളിലേക്കും ഒരേ സമയം തെരഞ്ഞെടുപ്പ് നടന്നതാ. 57-ലും കേന്ദ്രത്തിലേക്കും സംസ്ഥാന നിയമസഭകളിലേക്കും ഒരേ സമയത്താണ് തെരഞ്ഞെടുപ്പ് നടന്നത്. അങ്ങനെയായിരുന്നു ഇന്ത്യയിൽ തുടങ്ങിയത്. പക്ഷേ ഇടക്കാലങ്ങളിൽ സംസ്ഥാന ഗവൺമെൻറ്റുകളെ പിരിച്ചുവിടുകയും കേന്ദ്രത്തിലും അസ്ഥിരമായ ഗവൺമെൻറ് ഉണ്ടാവുകയും ചെയ്യുമ്പോഴാണ് അതിന് മാറ്റം വന്നത്. അങ്ങനെയാണ് മാറിയത്. അതുകൊണ്ട് ഇതൊരു പുതിയ കണ്ടുപിടുത്തമാണ് എന്ന നിലയിൽ നരേന്ദ്രമോദി പറയുന്നത് വെറും മൗഢ്യമാണ് എന്ന തിരിച്ചറിവ് നമ്മുടെ സഖാക്കൾക്കെങ്കിലും ഉണ്ടാവണം. ആ രണ്ട് തെരഞ്ഞെടുപ്പും നടക്കുമ്പോൾ അതിലാദ്യത്തെ 52-ലെ തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അഭിമാനിക്കാൻ വക നൽകുന്ന ഒരു കാര്യം കൂടിയുണ്ട്. അതോടെ ഞാൻ സൂചിപ്പിക്കാം. 52-ലെ ആദ്യ തെരഞ്ഞെടുപ്പിൽ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനേക്കാൾ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുകയും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനേക്കാൾ ഏറ്റവും വലിയ ഭൂരിപക്ഷം നേടുകയും ചെയ്തത് CPIയുടെ പ്രതിനിധിയായ സൗ രവിനാരായണ റെഡ്ഡി എന്ന ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള പാർലമെന്റ് അംഗത്തിനാണ്.
അദ്ദേഹത്തിനാണ്. നെഹ്റുവിന് രണ്ടാം സ്ഥാനമേ കിട്ടിയുള്ളൂ. നെഹ്റുവിന് കിട്ടിയ വോട്ടുകളുടെ എണ്ണം നോക്കുമ്പോൾ, നെഹ്റുവിന് കിട്ടിയ ഭൂരിപക്ഷം നോക്കുമ്പോൾ നെഹ്റു രണ്ടാം സ്ഥാനത്താണ്. 52-ലെ തെരഞ്ഞെടുപ്പിൽ, ആദ്യ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം വാങ്ങിച്ചുകൊണ്ട് ഏറ്റവും കൂടുതൽ വോട്ട് നേടിക്കൊണ്ട് വിജയിച്ചത് ആന്ധ്രയിൽ നിന്നുള്ള സിപിഐയുടെ പ്രതിനിധിയായ രവി നാരായണ റെഡ്ഡിയാണ്. പക്ഷെ ഒരു ചെറിയ വ്യത്യാസമുണ്ട്. അദ്ദേഹം അന്ന് ഒരു മുന്നണിയുടെ ബലത്തിലാണ് അവിടെ മത്സരിച്ചത്. സിപിഐ എന്നുള്ള നിലയിൽ അരിവാൾ നെൽക്കതിർ ചിഹ്നത്തിൽ മത്സരിച്ചു വന്നവർ 16 പേരും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉൾപ്പെട്ട മുന്നണിയുടെയും ഒക്കെ ബലത്തിൽ മത്സരിച്ചു വന്നവരോട് ചേർന്ന് 27 എംപിമാരാണ് അന്ന് സിപിഐക്ക് ഉണ്ടായിരുന്നത്. ആ 27 എംപിമാർ 52-ലെ പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രതിനിധികളായിട്ടുണ്ടായിരുന്നെങ്കിൽ 57-ൽ അത് 30ആയിട്ട് വർദ്ധിച്ചു. അന്നാണ് കേരളത്തിൽ ബാലറ്റിൽ കൂടി ലോക ചരിത്രത്തിലാദ്യമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഗവൺമെൻറ് അധികാരത്തിൽ വരുന്നത്. ഞാനിപ്പം അതിന്റെ ചരിത്രം പറയുന്നതിന് വേണ്ടി സമയമെടുക്കുന്നില്ല.